സൗദിയിലെ പ്രധാന പ്രവിശ്യകളിൽ Akshaya സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന് സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ തയ്യാറാകണമെന്നാണ് ജിദ്ദ കേരള പൗരാവലി ആവശ്യപ്പെടുന്നത്. 27 ലക്ഷം ഇന്ത്യൻ പ്രവാസികൾക്ക് പുറമെ 85,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇവിടെ പഠിക്കുന്നുണ്ട്. തിരിച്ചറിയൽ കാർഡുകളടക്കമുള്ള ആവശ്യമായ ഔദ്യോഗിക രേഖകൾ ലഭിക്കുവാനും പുതുക്കുവാനും ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ലഘൂകരിക്കുവാൻ Akshaya സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിലൂടെ കഴിയുമെന്ന് പൗരാവലി ചൂണ്ടിക്കാട്ടി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രവാസികൾ അറിയേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് ബോധവൽക്കരണത്തിനും ആവശ്യമുള്ള ആശങ്കകൾ പങ്കുവെക്കുന്നതിനുമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്. ഡോക്ടർ ഇന്ദു ചന്ദ്രശേഖർ പ്രമേയം അവതരിപ്പിച്ചു. ജലീൽ കണ്ണമംഗലം മോഡറേറ്ററായിരുന്നു. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സാർവത്രിക വോട്ടവകാശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇന്ത്യൻ ബഹുസ്വര സമൂഹത്തിൽ ഇതിനുള്ള പ്രസക്തിയെക്കുറിച്ചും എ എം സജിത്ത് സംസാരിച്ചു. എസ്ഐആറും പ്രവാസികളും എന്ന വിഷയത്തിൽ കബീർ കൊണ്ടോട്ടി ക്ലാസ് എടുത്തു. മൻസൂർ വയനാട് സ്വാഗതവും ഷെരീഫ് അറക്കൽ നന്ദിയും പറഞ്ഞു. Mathrubhumi News, Jeddah.